സീനിയർ ജേർണലിസ്റ്റ്സ് യൂണിയൻ കേരളയുടെ അഞ്ചാമത് സംസ്ഥാന സമ്മേളനം സെപ്റ്റംബർ 22, 23 തീയതികളിൽ KANNUR ചേംബർ ഹാളിൽ നടക്കും. നാളെ വൈകുന്നേരം ജനാധിപത്യം പ്രതീക്ഷയും ആശങ്കയും എന്ന വിഷയത്തിൽ നടക്കുന്ന സെമിനാറിൽ മാധ്യമ വിദഗ്ധൻ ആർ രാജഗോപാൽ വിഷയം അവതരിപ്പിക്കും. 23-ന് രാവിലെ പയ്യാമ്പലത്ത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തും. തുടർന്ന് ചേംബർ ഹാളിൽ പ്രതിനിധി സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം കെ സുധാകരൻ എംപി ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
സീനിയർ ജേർണലിസ്റ്റ് യൂണിയൻ്റെ സംസ്ഥാന സമ്മേളനം ഈ മാസം സെപ്റ്റംബർ 22, 23-ന് KANNUR-ഇൽ വെച്ച് നടക്കുകയാണ്. സംഘടനയുടെ അഞ്ചാം സംസ്ഥാന സമ്മേളനമാണ് നടക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. 23-ന് രാവിലെ 10 മണിക്ക് ഉദ്ഘാടനം ചെയ്യും. 22-ന് ഒരു പ്രധാന പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ സെമിനാറാണ്. ആ സെമിനാറിലെ വിഷയം ജനാധിപത്യം പ്രതീക്ഷയും ആശങ്കയും എന്നുള്ളതാണ് സെമിനാറിലെ വിഷയം. ആ സെമിനാറിൽ ആർ രാജഗോപാൽ അദ്ദേഹം പ്രമുഖ മാധ്യമ വിദഗ്ധനാണ്. അദ്ദേഹമാണ് വിഷയം അവതരിപ്പിക്കുന്നത്. അതിൽ മറ്റുള്ള ആളുകൾ, പങ്കെടുക്കുന്ന ആളുകൾ, ഒന്ന് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ മുൻ റെസിഡന്റ് എഡിറ്റർ എൻ മാധവൻകുട്ടി, KUWJയുടെ സംസ്ഥാന സെക്രട്ടറി സുരേഷ് എടപ്പാൾ, BJPയുടെ ദേശീയ സമിതി അംഗം CK Padmanabhan, പ്രമുഖ മാധ്യമപ്രവർത്തകൻ MV Nikesh Kumar, അതുപോലെ തന്നെ അവരൊക്കെയാണ് പങ്കെടുക്കുന്നത്. ഇതിലെ മോഡറേറ്റർ എന്ന് പറയുന്നത് പ്രമുഖ എഴുത്തുകാരനും മാതൃഭൂമിയുടെ മുൻ NEWS എഡിറ്ററുമായ ശ്രീ KG ജ്യോതിർഘോഷാണ് ഈ സെമിനാറിലെ മോഡറേറ്റർ. അപ്പോൾ സമ്മേളനത്തിൻ്റെ ഭാഗമായി നമ്മൾ നടത്തുന്ന പ്രധാന പരിപാടിയാണ് ഈ സെമിനാർ. ഈ 2 ദിവസം നീണ്ടു നിൽക്കും. അതുപോലെ തന്നെ സമാപന സമ്മേളനം നമ്മുടെ ബഹുമാനപ്പെട്ട MP Shri K Sudhakaran 23-ന് വൈകിട്ട് 4 മണിക്ക് ഉദ്ഘാടനം നിർവഹിക്കും. ഇത്രയും. പിന്നീട് തുടർന്ന് നമ്മുടെ പ്രതിനിധി സമ്മേളനത്തിന്റെ തുടർച്ചയായിട്ട് അന്ന് മറ്റ് കാര്യങ്ങൾ, സംഘടനാപരമായ മറ്റ് കാര്യങ്ങൾ നടക്കും.
TP Vijayan, doctor TP Narayanan, CP Surendran, Ranjith Babu, Muhammad Munderi, Haneefa Kurikkalakath എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
AKG Memorial Cooperative Hospital, Kannur.